എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. രാമായണ പാരായണത്തിന്റെ 20-ാം ദിവസമായ ഇന്ന് കിഷ്കിന്ധാകാണ്ഡത്തിലെ ചതുർത്ഥ സർഗമാണ് പാരായണം ചെയ്യുന്നത്. ലക്ഷ്മണോപദേശമാണ്. ശ്രീരാമൻ ലക്ഷ്മണന് നൽകിയ ഉപദേശമാണ് ഇതിലെ പ്രതിപാദ്യ വിഷയം. ഈ പാരായണത്തെക്കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കുറിക്കുക. ഇത് തടസ്സം കൂടാതെ ലഭിക്കുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യുക. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. അഞ്ജനാനന്ദനം വീരം ജാനകീ ശോകനാശനം കപീശം നട്ടരം താരം വന്ദേ ലങ്കാഭയങ്കരം. ശ്രീരാമചന്ദ്രചരണൗ മനസാ സ്മരാമി. ശ്രീരാമചന്ദ്രചരണൗ വചസാ ഗൃണാമി. ശ്രീരാമചന്ദ്രചരണൗ ശിരസാ നമാമി. ശ്രീരാമചന്ദ്രചരണൗ ശരണം പ്രപദ്യേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. കിഷ്കിന്ധാകാണ്ഡം ചതുർത്ഥ സർഗം, ലക്ഷ്മണോപദേശം. ശ്രീ മഹാദേവ ഉവാച. തത്ര വാർഷികദിനാനി രാഘവോ ലീലയാ മണിഗുഹാസു സഞ്ചരൻ പക്വമൂലഫലഭോഗതോഷിതോ ലക്ഷ്മണേന സഹിതോ വസൽ സുഖം. മഹാദേവൻ മഹാദേവിയോട് പറഞ്ഞു, ലക്ഷ്മണസമേതനായ രാമൻ മണിമയ ഗുഹകളിൽ വളരെ സന്തോഷത്തോടെ സഞ്ചരിച്ചും പാകമായ കിഴങ്ങുകളും കനികളും തിന്നും സന്തോഷമാർന്നും മഴയുടെ നാളുകൾ അവിടെ സസുഖം കഴിച്ചുകൂട്ടി. വാദൻ ഉന്നജലപൂരിത മേഘാനന്തരസ്തനിത വൈദ്യുത ഗർഭാൻ വീക്ഷ്യ വിസ്മയ അഗാത് ഗജയൂധാന്യദ്വദാഹിത സുകാഞ്ചന കക്ഷാൻ. ഇടിമിന്നലിന്റെ മുഴക്കമുണ്ടാക്കുന്ന വലിയ വലിയ കാർമേഘങ്ങൾ നെറ്റിപ്പട്ടം ധരിച്ച ആനക്കൂട്ടങ്ങളെപ്പോലെ കാറ്റടിച്ചു കൂട്ടിയ വെള്ളം വിതുമ്പുന്ന ആ കാർമേഘ നിരകളെ കണ്ട് രാമൻ വിസ്മയിച്ചു. നഭകാസം സമാസ്വാദ്യ ഹൃഷ്ടപുഷ്ടമൃഗദ്വിജാഃ ധാവന്ത പരിതോ രാമം വീക്ഷ്യ വിസ്പാരിദക്ഷണാം ന ചലന്തി സദാ ധ്യാനനിഷ്ഠാ ഇവ മുനീശ്വരാഃ രാമം മാനുഷരൂപേണ ഗിരികാനനഭൂമിഷു ചരന്തം പരമാത്മാനം ജ്ഞാത്വാ സിദ്ധഗണാ ഭുവി മൃഗപക്ഷിഗണാ ഭൂത്വാ രാമമേവാനുസേവിരേ. പുല്ല് തിന്ന് നടക്കുന്ന മൃഗങ്ങളും സന്തോഷത്തോടെ അവിടെ ചുറ്റുപാടും പറന്നു നടക്കുന്ന പക്ഷികളും മിഴിവിരിച്ച് രാമനെ നോക്കി. സദാ ധ്യാനലീനരായ മുനിവരന്മാരെ പോലെ അവരെല്ലാം നിശ്ചലരായി നിലകൊണ്ടു. അത് കണ്ടാൽ പരമ്പൊരുളായ രാമൻ ഗിരികളിലും വനഭൂമികളിലും സഞ്ചരിക്കുന്നതറിഞ്ഞ് സിദ്ധഗണങ്ങൾ ഈ പക്ഷിമൃഗങ്ങളുടെ രൂപത്തിൽ വന്ന് രാമനെ പരിസേവിക്കുകയാണ് എന്ന് നിശ്ചയം. സൗമിത്ര ഏകദാ രാമമേകാന്തേ ധ്യാന തത്പരം സമാധിവിരമേ ഭക്തിയാ പ്രണയാദ് വിനയാന്വിതഃ അബ്രവീദേവതേ വാക്യാത് പൂർവോക്താദ്വിഗതോ മമ അനാദ്യ വിദ്യാ സംഭൂത സംശയോ ഹൃദി സംസ്ഥിത. ഒരിക്കൽ ഏകാന്തതയിൽ ധ്യാനനിരതനായിരുന്ന രാമനോട് ധ്യാനമൊക്കെ കഴിഞ്ഞപ്പോൾ വിനീതനായി ലക്ഷ്മണൻ ഭക്തിയോടുകൂടി അദ്ദേഹത്തോട് ചോദിച്ചു, അല്ലയോ ദേവ, അനാദി മായയിൽ നിളവായി എന്റെ ഉള്ളിൽ കുടികൊണ്ട ഒരു സംശയം അങ്ങ് മുമ്പ് പറഞ്ഞ വാക്കുകളാൽ ആ വാക്കിന്റെ പ്രഭാവം കൊണ്ട് പാടെ നീങ്ങിപ്പോയി. ഇദാനീം ശ്രോതുമിച്ഛാമി ക്രിയാമാർഗേണ രാഘവ ഭവത് ആരാധനം ലോകേ യഥാ കുർവന്തി യോഗിനഃ.
ലോകത്തിലുള്ള യോഗികൾ ക്രിയാമാർഗത്തിലൂടെ എങ്ങനെയാണ് അങ്ങയെ ആരാധിക്കുന്നതെന്ന് രാമ എനിക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട്. ഇതമേവ സദാ പ്രാഹുർയോഗിനോ മുക്തിസാധനം നാരദോപി തഥാ വ്യാസോ ബ്രഹ്മ കമലസംഭവ. യോഗികളും നാരദൻ, വ്യാസൻ, അതുപോലെ പത്മസംഭവനായ ബ്രഹ്മാവ് തുടങ്ങിയവരും ഏതു നേരവും ഇത് തന്നെ മോക്ഷസാധനം എന്ന് പറയുന്നു. ബ്രഹ്മ ക്ഷത്രാദിവർണ്ണാനാം ആശ്രമാണാം ച മോക്ഷദം സ്ത്രീ ശൂദ്രാണാം ച രാജേന്ദ്ര സുലഭം മുക്തിസാധനം തവ ഭക്തായ മേ ഭ്രാത്രേ ബ്രൂഹി ലോകോപകാരകം. ബ്രാഹ്മണർ, ക്ഷത്രിയർ തുടങ്ങി ബ്രഹ്മചര്യാദി ആശ്രമ നിയമങ്ങൾ പാലിക്കുന്നവർക്കും സ്ത്രീകൾക്കും ശൂദ്രർക്കും പോലും സുലഭവും മുക്തിക്ക് ഉതകുന്നതുമായ ജനങ്ങൾക്ക് ഉപകരിക്കുന്നതുമായ ആ പൂജാവിധി അല്ലയോ രാജേന്ദ്ര, ഈ ഭക്തനും അവിടുത്തെ സഹോദരനുമായ എനിക്ക് ഉപദേശിച്ചു തരണം. ശ്രീരാമ ഉവാച മമ പൂജാവിധാനസ്യ ന അന്തോസ്തി രഘുനന്ദന തഥാ വിവക്ഷ്യേ സംക്ഷേപാത് യഥാവദനുപൂർവശഃ. ശ്രീരാമൻ പറഞ്ഞു, അല്ലയോ ലക്ഷ്മണ, എൻ്റെ പൂജാവിധിക്ക് ഒരവസാനവുമില്ല. എന്നാലും പൂർവക്രമപ്രകാരം ഞാൻ ചുരുക്കി യഥാവിധി പറഞ്ഞു തരാം. സ്വഗൃഹ്യോക്തപ്രകാരേണ ദ്വിജത്വം പ്രാപ്യ മാനവഃ സകാശാത് സദ്ഗുരോർമന്ത്രം ലബ്ധ്വാ മദ്ഭക്തി സംയുതഃ തേന സന്ദർശിത വിധിർമാം ഏവാരാധയേ സുധീ ഹൃദയേവ അനലേവാർച്ചേത് പ്രതിമാദൗ വിഭാവസൗ. ബുദ്ധിമാനായ മനുഷ്യൻ ഗൃഹ്യ സൂത്രത്തിൽ പറഞ്ഞതിൻ പ്രകാരം 16 സംസ്കാരങ്ങൾ കൊണ്ട് ബ്രാഹ്മണത്വം പ്രാപിച്ച് എന്നിൽ ഭക്തിയോടെ സദ്ഗുരു സന്നിധിയിൽ നിന്ന് മന്ത്രം ഗ്രഹിക്കണം. എന്നിട്ട് ഗുരു ഉപദേശിച്ച വിധിപ്രകാരം സ്വഹൃദയത്തിലോ അഗ്നിയിലോ അർച്ചിക്കണം. പ്രതിമകളിലായാലും സൂര്യനിലായാലും എന്നെ തന്നെ ആരാധിക്കുക. ശാലഗ്രാമശിലായാം വാ പൂജയേന്മാം മതന്ത്രിതഃ പ്രാതസ്നാനം പ്രകുർവീത പ്രഥമം ദേഹശുദ്ധയേ വേദതന്ത്രാതിതൈർമന്ത്രൈർ മൃല്ലേപനവിധാനത സന്ധ്യാദികർമ്മയൻ നിത്യം തത് കുര്യാത് വിധിനാബുധഃ.
സാലഗ്രാമശിലയിലായാലും എന്നെ അലസത കൂടാതെ പൂജിക്കുക. ആദ്യമായി ദേഹശുദ്ധി വരുത്തണം. രാവിലെ കുളിക്കണം. വേദത്തിലും തന്ത്രത്തിലുമുള്ള മന്ത്രങ്ങളാലും സന്ധ്യാവന്ദനാദി കർമ്മവും വിദ്വാൻ വിധിപൂർവം നിത്യവും അനുഷ്ഠിക്കണം. സങ്കൽപ്പമാദൗ കുർവീത സിദ്ധ്യർത്ഥം കർമ്മണാം സുധീ സ്വഗുരും പൂജയേത് ഭക്ത്യാ മദ്ബുദ്ധ്യാ പൂജകോ മമ. എൻ്റെ പൂജ ചെയ്യുന്ന ബുദ്ധിമാൻ ആദ്യം കർമ്മസിദ്ധിലാക്കാക്കി ദൃഢസങ്കല്പം കൈക്കൊള്ളണം. ഭക്തിയോടും ഈശ്വരഭാവനയോടും സ്വഗുരുവിനെ പൂജിക്കുകയും വേണം. ലായാം സ്നപനം കുര്യാത് പ്രതിമാ സുപ്രമാർജനം പ്രസിദ്ധൈർഗന്ധപുഷ്പാദ്യൈർ മത്പൂജാ സിദ്ധിദായിക. ശിലയിലാണ് എന്നെ പൂജിക്കുന്നതെങ്കിൽ നിശ്ചയമായും സ്നാനം ചെയ്യിപ്പിക്കണം. പ്രതിമകളിലാണെങ്കിൽ തുടയ്ക്കുക. പ്രസിദ്ധ സുഗന്ധങ്ങളാലും പുഷ്പാദിയാലും എന്നെ പൂജിക്കുന്നത് സിദ്ധിദായകമാണ്. അമായികോ അനുവൃത്യാ മാം പൂജയേ നിയതവ്രത പ്രതിമാദിഷ്വലങ്കാര പ്രിയോ മേ കുലനന്ദന. വ്രതനിഷ്ഠയുള്ളവനായി മുടക്കമന്യേ എന്നെ പൂജിക്കണം. വംശത്തിന് ആനന്ദമേകുന്നവനെ പ്രതിമകളിൽ അലങ്കാരം എനിക്ക് പ്രിയമാണ്. അഗ്നൗ യജേത ഹവിഷാ ഭാസ്കരേ സ്ഥണ്ഡിലേ യജേത് ഭക്തേനോ ഉപഹൃതം പ്രീത്യൈ ശ്രദ്ധയാ മമ വാര്യപി. അഗ്നിയിൽ ഹവിസ് കൊണ്ട് യജിക്കണം. സൂര്യനിലാണെങ്കിൽ വേദികയിൽ പൂജിക്കുക. ഭക്തൻ സ്നേഹത്തോടെ സമർപ്പിക്കുന്ന ജലം പോലും എൻ്റെ പ്രീതിക്കുതകുന്നതാണ്. കിം പുനർഭക്ഷ്യഭോജ്യാദി ഗന്ധപുഷ്പാക്ഷതാദികം പൂജാദ്രവ്യാണി സർവാണി സമ്പാദ്യൈവം സമാരഭേത്. ഭക്ഷണം, മധുരപലഹാരം, സുഗന്ധം, പൂവ്, അക്ഷതം എന്നിവയെല്ലാം ഒരുക്കി വെച്ച് പൂജ ആരംഭിക്കാം. ശൈലാജനകുശൈ സമ്യഗാസനം പരികൽപ്പയേത് തത്രോപവിശ്യ ദേവസ്യ സമ്മുഖേ ശുദ്ധമാനസഃ തതോ ന്യാസം പ്രകുർവീത മാതൃകാ ബഹിരാന്തരം കേശവാദി തതക്കുര്യാ തത്വന്യാസം തതഃപരം മന്മൂർത്തി പഞ്ചരന്യാസം മന്ത്രന്യാസം തതോ ന്യസേത് പ്രതിമാതാവപി തഥാ കുര്യാം നിത്യം അതന്ത്രിതഃ.
കുശ, മാന്തോൽ, വസ്ത്രം ഇവയെല്ലാം ഒന്നിനൊന്നായി പുറത്തു വിരിച്ച് ഇരിപ്പിടം നന്നായി തയ്യാറാക്കാം. ശുദ്ധഹൃദയനായി അവിടെ ദേവന്റെ മുമ്പിലിരുന്നതിന് ശേഷം ബഹിർമാതൃക, അന്തർമാതൃക എന്നിവയ്ക്ക് ന്യാസം ചെയ്യണം. പിന്നെ കേശവാദി തിരുനാമന്യാസം ചെയ്യണം. അത് കഴിഞ്ഞ് തത്വന്യാസം, എന്റെ പ്രതിമയിൽ പഞ്ചരന്യാസം, മന്ത്രന്യാസം എന്നിവയും വേണം. മടി കൂടാതെ ഇത് എന്നും അനുഷ്ഠിക്കണം. കലശം സ്വപുരോ വാമേ ക്ഷിപേത് പുഷ്പാദി ദക്ഷിണേ അർഘ്യപാദ്യപ്രദാനാർത്ഥം മധുപർക്കാർത്ഥം ഏവച. ഇടതുഭാഗത്ത് ഒരു കലശം വെക്കണം. വലതുഭാഗത്ത് പൂവ് തുടങ്ങിയവയും അർഘ്യപാദ്യാദികൾ നൽകാനും മധുപർക്കം വയ്ക്കാനുമുള്ള പാത്രവും വേണം. തഥൈവാചമനാർത്ഥം ദുന്യസേത് പാത്രചതുഷ്ടയം ഹൃദ്പദ്മേ ഭാനുവിമലേ മത്കലാം ജീവസംജ്ഞിതാം ധ്യായേത് സ്വദേഹമഖിലം തയാ വ്യാപ്തമരിന്ദമ താമേവ ആവഹേ നിത്യം പ്രതിമാദിഷു മത്കലാം. ആചമനത്തിനായി 4 പാത്രങ്ങൾ വെക്കണം. സൂര്യനെപ്പോലെ വിമലമായ മനതാരിൽ ജീവനെന്നു പേരായ എന്റെ കലയെ ധ്യാനിക്കണം. സ്വദേഹം മുഴുവനും ആ ജീവകലയാൽ വ്യാപ്തമാണെന്ന് വേണം ധ്യാനിക്കാൻ. എന്റെ ആ കലയെ തന്നെ പ്രതിമാദികളിൽ എന്നും ആവാഹിക്കേണ്ടതാണ്. പാദ്യാർഘ്യാചമനീയാദ്യൈ സ്നാനവസ്ത്രവിഭൂഷണൈ യാവത് ശക്യോപചാരൈർവാ തു അർച്ചയേത് മാം അമായയാ. പാദ്യം, അർഘ്യം, ആചമനം ആദിയാലോ സ്നാനം, വസ്ത്രം, ആഭരണം ഇവയാലോ അല്ലെങ്കിൽ കഴിവിൻപടി മറ്റ് ഉപചാരങ്ങളാലോ എന്നെ വിശുദ്ധതയോടെ പൂജിച്ചുകൊള്ളുക. വിഭവേ സതി കർപ്പൂര കുങ്കുമാഗരുചന്ദനൈഃ അർച്ചയേൻ മന്ത്രവൻ നിത്യം സുഗന്ധ കുസുമൈ ശുഭൈ. വിഭവശേഷിയുണ്ടെങ്കിൽ കർപ്പൂരം, കുങ്കുമം, സാമ്പ്രാണി, ചന്ദനം ഇവയാലും മനോഹരമായ സുഗന്ധപുഷ്പങ്ങളാലും മന്ത്രപൂർവം നിത്യവും എന്നെ പൂജിക്കാം. ദശാവരണപൂജാം വൈ ആഗമോക്താം പ്രകാരയേത് നീരാജനൈർ ധൂപദീപൈർ നൈവേദ്യൈർ ബഹുവിസ്തരൈ.
നീരാഞ്ജനം, അതായത് 5 തിരിയുള്ള ആരതി, ധൂപദീപങ്ങൾ, വളരെ വിസ്തരിച്ച നൈവേദ്യങ്ങൾ ഇവയാലും ശാസ്ത്രോക്തമായ ദശാവരണ പൂജ നിർവഹിക്കാവുന്നതാണ്. ശ്രദ്ധയോപഹരേ നിത്യം ശ്രദ്ധാഭുഗഹമീശ്വര ഹോമം കുര്യാത് പ്രയത്നേന വിധിനാ മന്ത്രകോവിദഃ. എല്ലാം ശ്രദ്ധയോടെ വേണം എന്നിൽ അർപ്പിക്കേണ്ടത്. ഞാൻ ഈശ്വരനാണ് എന്ന ഭാവനയോടെ മന്ത്രപ്രവീണനായ ഭക്തൻ പ്രയത്നപൂർവം യഥാവിധി ഹോമം ചെയ്യണം. അഗസ്ത്യേനോക്തമാർഗേണ കുണ്ഡേനാഗമവിത്തമ ജുഹുയാൻ മൂലമന്ത്രേണ പുംസൂക്തേന അഥവാ ബുധ. അഗസ്ത്യവിധി പ്രകാരമുള്ള ഹോമകുണ്ഡത്തിൽ ഗുരുമന്ത്രത്താലോ പുരുഷസൂക്തത്താലോ ആഗമജ്ഞരിൽ ഉത്തമനായ ജ്ഞാനി ആഹൂതി അർപ്പിക്കേണ്ടതാണ്. അധികാരിവേദമനുസരിച്ച് ഓരോ സാധകനും പ്രത്യേകം മന്ത്രം ഗുരു നിശ്ചയിക്കുന്ന പതിവുള്ളതിനാലാണ് രാമദേവൻ ലക്ഷ്മണനോട് ഗുരുപദേശമനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുവാൻ പറഞ്ഞത്. അഥവാ ഔപാസനാഗ്നൗ വാചരുണാഗവിഷാദദാ തപ്തജാംബൂനദപ്രഖ്യം ദിവ്യാഭരണഭൂഷിതം ധ്യായേത് അനലമധ്യസ്ഥം ഹോമകാലേ സദാ ബുധഃ പാർഷദേഭ്യോ ബലിം ദത്വാ ഹോമശേഷം സമാപയേത്. അല്ലെങ്കിൽ ഹോമാഗ്നിയിൽ ഹവ്യാന്നം കൊണ്ടോ ഹവിസ്സുകൊണ്ടോ ആഹൂതി അർപ്പിക്കാം. ഉരുക്കിയ കനകത്തിന്റെ ഒളിയുള്ളവനും ദിവ്യാഭരണഭൂഷിതനുമായ ഭഗവാനെ അഗ്നിമധ്യസ്ഥിതൻ എന്ന നിലയിൽ ഹോമസമയത്ത് സാധകൻ സദാ ധ്യാനിച്ചു കൊള്ളണം. പാർഷദന്മാർക്ക് ബലിയർപ്പിച്ച് ഹോമത്തിന്റെ ശേഷാംശം അവസാനിപ്പിക്കാം. തതോ ജപം പ്രകുർവീത ധ്യായേന്മാം യഥവാക്സ്മരൻ മുഖവാസം ച താംബൂലം ദത്വാ പ്രീതിസമന്വിതഃ മദർത്ഥേ നൃത്യഗീതാദിസ്തുതിപാഠാദികാരയേത് പ്രണമേത് ദണ്ഡവത് ഭൂമൗ ഹൃദയേ മാം നിധായ ച. പിന്നെ എന്നെ ധ്യാനിച്ച് ജപമനുഷ്ഠിക്കണം. മൗനമായി ധ്യാനിച്ചിട്ട് പ്രീതിയോടെ ശ്വാസഗന്ധവും എനിക്കായി വെറ്റിലയും അർപ്പിച്ച് ആട്ടം പാട്ട് തുടങ്ങിയവയും സ്തുതിപാടാദികളും നടത്താം. എന്നെ മനതാരിലാക്കി ഭൂമിയിൽ ദണ്ഡനമസ്കാരവും ചെയ്യാം.
ശിരസ്യാധായ മദ്ദത്തം പ്രസാദം ഭാവനാമയം പാണിഭ്യാം മത്പദേ മൂർധ്നി ഗൃഹീത്വാ ഭക്തി സംയുതഃ രക്ഷ മാം ഘോരസംസാരാദിത്യുക്ത്വാ പ്രണമേത് സുധീ ഉദ്വാസയേത് യഥാപൂർവം പ്രത്യഗ്ജ്യോതിഷി സംസ്മരൻ. ഞാൻ തന്ന ഭാവനാമയമായ പ്രസാദം നെറ്റിയിൽ അണിയണം. ഭക്തിയോടെ കൈകൊണ്ട് എൻ്റെ കാലിണ തലയിൽ വെച്ച് എന്നെ ഘോര സംസാരത്തിൽ നിന്ന് രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ച് കുമ്പിടുകയും മുൻപിലത്തെ പോലെ ജീവകലയിലൂടെ തന്നിലേക്ക് ദേവൻ ആവേശിക്കുന്നതായി സ്മരിച്ച് ഉദ്വസിക്കുകയും വേണം.
ഏവമുക്തപ്രകാരേണ പൂജയേത് വിധിവത് യതി ഇഹാമുത്ര ച സംസിദ്ധിം പ്രാപ്നോതി മദനുഗ്രഹാത്.
ഇങ്ങനെ പറഞ്ഞ പ്രകാരം വിധി പോലെ പൂജിച്ചാൽ എൻ്റെ അനുഗ്രഹം കൊണ്ട് സാധകന് ഇഹത്തിലും പരത്തിലും മികച്ച സിദ്ധി നേടാം.
മദ്ഭക്തോ യതി മാമേവം പൂജാം ചൈവ ദിനേ ദിനേ കരോതി മമ സാരൂപ്യം പ്രാപ്നോത്യേവ ന സംശയഃ.
എൻ്റെ ഭക്തൻ ഇപ്രകാരം ദിവസം തോറും എന്നെ ഈ വിധം പൂജിച്ചാൽ എൻ്റെ സാരൂപ്യം പ്രാപിക്കുക തന്നെ ചെയ്യും, അത് തീർച്ചയാണ്.
ഇദം രഹസ്യം പരമം ച പാവനം മയൈവ സാക്ഷാത് കഥിതം സനാതനം പഠത്യജസ്രം യതി വാ ശൃണോതി യ സ സർവപൂജാഫലഭാഗ് ന സംശയഃ.
ഈ ഗൂഢവും പരമപാവനവും ശാശ്വതവുമായ പൂജാക്രമം യാതൊരുവനാണോ നിരന്തരം പഠിക്കുന്നതും കേൾക്കുന്നതും ചെയ്യുന്നതും അവനാണ് എല്ലാ പൂജയുടെയും ഫലം ലഭിക്കുന്നവൻ. അതിൽ യാതൊരു സംശയവുമില്ല.
ഏവം പരാത്മാ ശ്രീരാമ ക്രിയായോഗമനുത്തമം പൃഷ്ട പ്രാഹ സ്വഭക്തായ ശേഷാംശായ മഹാത്മനേ.
ഇങ്ങനെ ശ്രീരാമൻ തൻ്റെ ഭക്തനും ആദിശേഷന്റെ അംശവും മഹാത്മാവുമായ ലക്ഷ്മണന് സർവോത്തമമായ ക്രിയാമാർഗം ഉപദേശിച്ചു.
പുനഃപ്രാകൃതവദ്രാമോ മായാം ആലംബ്യ ദുഃഖിതഃ ഹാ സീതേ ഇതി വദന്നൈവ നിദ്രാം ലേഭേ കഥം ചന.
പിന്നീട് രാമൻ മായയെ ആശ്രയിച്ച് പ്രാകൃതനെപ്പോലെ ദുഃഖിതനായി ഹാ സീതേ എന്ന് നിലവിളിച്ച് കേണു. ഒരു തരത്തിലും ഉറക്കം ലഭിച്ചതേയില്ല.
ഏതസ്മിന്നന്തരേ തത്ര കിഷ്കിന്ധായാം സുബുദ്ധിമാൻ ഹനുമാൻ പ്രാഹ സുഗ്രീവം ഏകാന്തേ കപിനായകം.
ഇതിനിടയ്ക്ക് കിഷ്കിന്ധയിൽ മഹാമനീഷിയായ മാരുതി ഒരു ദിവസം ഏകാന്തത്തിൽ കവി നായകനായ സുഗ്രീവനോട് പറഞ്ഞു, ശൃണുരാജൻ പ്രവക്ഷ്യാമി തവൈവ ഹിതമുത്തമം രാമേണ തേ കൃതപൂർവം ഉപകാരോ ഹ്യനുത്തമ കൃതഘ്നവത്വയാ നൂനം വിസ്മൃത പ്രതിഭാതി മേ ത്വത്കൃതേ നിഹതോ ബാലീ വീരസ്ത്രൈലോക്യസമ്മതഃ. ഹനുമാൻ സുഗ്രീവനോട് പറഞ്ഞു, അല്ലയോ രാജാവേ, അങ്ങ് കേട്ടാലും നിനക്ക് തന്നെ പരമഹിതമായത് ചൊല്ലാം. രാമൻ നിനക്ക് അനുപമമായ ഉപകാരമാണല്ലോ മുമ്പ് ചെയ്തത്. നന്ദി കെട്ടവനെ പോലെ നീ അതെല്ലാം മറന്നിരിക്കുകയാണ്. നിനക്ക് വേണ്ടിയാണ് ത്രിഭുവന സമ്മതനും വീരനുമായ ബാലി വധിക്കപ്പെട്ടത്. രാജ്യേ പ്രതിഷ്ഠിതോസി ത്വം താരാം പ്രാപ്നോസി ദുർലഭാം സ രാമപർവ്വതസ്യാഗ്രേ ഭ്രാതാ സഹവസൻ സുധീ ത്വദാഗമനമേകാഗ്രം ഈക്ഷതേ കാര്യഗൗരവാത് ത്വം തു വാനരഭാവേന സ്ത്രീസക്തോ നാവബുദ്ധ്യസേ. നീ ഇവിടെ രാജാവായി, ദുർലഭയായ താരയെ നീ നേടി. മഹാമതിയായ ശ്രീരാമൻ സോദരനൊത്ത് മലമുകളിലിരുന്ന് ഏകാഗ്ര മനസ്സിനായി കാര്യഗൗരവമോർത്ത് നിന്റെ വരവും കാത്തിരിക്കുകയാണ്. നീയാകട്ടെ സ്ത്രീസക്തനായി വാനര സ്വഭാവത്താൽ ഒന്നും അറിയാതെ കഴിയുന്നു. കരോമീതി പ്രതിജ്ഞായ സീതായ പരിമാർഗണം ന കരോഷി കൃതഘ്നസ്ത്വം ഹന്യസേ ബാലിവദ്രുതം. സീതയെ തേടാം എന്ന് പ്രതിജ്ഞ ചെയ്തെങ്കിലും നീ ഒന്നും പ്രവർത്തിക്കുന്നില്ല. നന്ദി കെട്ടവനായ നീ ബാലിയെപ്പോലെ ശീഘ്രം കൊല്ലപ്പെടും. ഹനുമദ് വചനം ശ്രുത്വാ സുഗ്രീവോ ഭയവിഹ്വല പ്രത്യുവാച ഹനുമന്തം സത്യം ഏവ ത്വയോദിതം ശീഘ്രം കുരു മമാജ്ഞാം ത്വം വാനരാണാം തരസ്വിനാം സഹസ്രാണി ദേശേദാനീം പ്രേഷയാശു ദിശോ ദശ. ഹനുമാന്റെ വാക്ക് കേട്ട് പേടിച്ച് നടുങ്ങിയ സുഗ്രീവൻ ഹനുമാനോട് പറഞ്ഞു, നീ പറഞ്ഞത് ശരി തന്നെയാണ്. നീ എൻ്റെ ആജ്ഞ ഉടനടി നടപ്പാക്കൂ. വേഗവാന്മാരായ 10,000 വാനരന്മാരെ ഇപ്പോൾ തന്നെ 10 ദിക്കിലേക്കും അയക്കണം. സപ്തദ്വീപഗതാൻ സർവാൻ വാനരാൻ ആനയന്തു തേ പക്ഷമധ്യേ സമായാന്തു സർവേ വാനരപുങ്കവാ യേ പക്ഷം അതിവർത്തന്തേ തേ വധ്യാ മേന സംശയഃ ഇത്യാജ്ഞാപ്യ ഹനുമന്തം സുഗ്രീവോ ഗൃഹം ആവിശത്.
7 ദ്വീപിലുമുള്ള സർവ്വവാനരന്മാരെയും കൂട്ടിക്കൊണ്ടുവരട്ടെ. രണ്ടാഴ്ചക്കകം സകല കപിവരന്മാരും ഇവിടെ എത്തണം. രണ്ടാഴ്ച അതിക്രമിക്കുന്നവരാരാണോ അവർ വധ്യരാണ്, തീർച്ച. ഹനുമാനോട് ഈ വിധം ആജ്ഞാപിച്ച് സുഗ്രീവൻ വസതിയിലേക്ക് പോയി. സുഗ്രീവാജ്ഞാം പുരസ്കൃത്യ ഹനുമാൻ മന്ത്രിസത്തമ തക്ഷണേ പ്രേഷയാമാസ ഹരീൻ ദശ ദിശസുധീ. സുഗ്രീവാജ്ഞ മുൻനിർത്തി സുബുദ്ധിയായ മന്ത്രിവരൻ ഹനുമാൻ തൽക്ഷണം വാനരരെ 10 ദിക്കിലേക്കും അയച്ചു. അഗണിത ഗുണസത്വാൻ വായുവേഗ പ്രചാരാൻ വനചരഗണമുഖ്യാൻ പർവ്വതാകാരൂപാൻ പവനഹിതകുമാര പ്രേഷയാമാസദൂതാൻ അതിരഭസതരാത്മാ ദാനമാനാദിതൃപ്താൻ. അളവറ്റ ഗുണങ്ങളുള്ളവരും ധൈര്യമുള്ളവരും വായുവേഗത്തിൽ സഞ്ചരിക്കുന്നവരും മാമലയ്ക്കൊത്ത ആകാരമുള്ളവരും വാനരഗണങ്ങളിൽ മുഖ്യരുമായ ദൂതരെ ദാനമാനാദിയാൽ തൃപ്തരാക്കി രാമകാര്യത്തിൽ അതിവ്യഗ്രമനസ്കനായി പവനനന്ദനൻ അയക്കുകയുണ്ടായി. ഓം ഇതി ശ്രീമദധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ കിഷ്കിന്ധാകാണ്ഡേ ചതുർത്ഥ സർഗഃ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ.